നിയമലംഘനങ്ങൾ ദൃശ്യങ്ങളാക്കി അയച്ചു നൽകിയാൽ ഉടനടി നടപടിയുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അപകടമൊഴിവാക്കാൻ സ്കൂൾ ബസ്സുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് K S R T C സ്വകാര്യ ബസ്സുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്ന അതേ മാനദണ്ഡമനുസരിച്ച് തന്നെ നാല് ക്യാമറകളെങ്കിലും സ്കൂൾ ബസ്സുകളിലും സ്ഥാപിക്കും. ഡ്രൈവിംഗ് സമയത്ത് ഡ്രൈവർമാർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ എന്നതടക്കം ഇതിലൂടെ കൃത്യമായി അറിയാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഡ്രൈവറെ കാണത്തക്ക രീതിയിൽ ഡ്രൈവറുടെ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ചെയ്തതുപോലെ ഡ്രൈവർ മൊബൈൽ എടുത്താൽ അറിയാം. അത്തരത്തിലുള്ള ക്യാമറ ഉൾപ്പെടെ ഡ്രൈവറുടെ മുമ്പിൽ വയ്ക്കണം. അത് ഹൈ ഒരു ഹൈടെക് ക്യാമറയാണ്.
ഡ്രൈവർമാരുടെ അശ്രദ്ധയും അമിത വേഗതയുമാണ് അപകടങ്ങൾ പെരുകാൻ കാരണം. അടുത്തിടെ നടന്ന അപകടങ്ങളിൽ പലതും ഇതുതന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ശക്തി കൂടിയ എൽ ഇ ഡി ലൈറ്റുകൾ വാഹനങ്ങളിൽ നിന്നും നീക്കം ചെയ്യാൻ സമയം അനുവദിച്ചിട്ടും തയ്യാറാകാത്തവരുണ്ട്. ഇത്തരം വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ സ്ഥലത്തെ ആർ ടി ഒയ്ക്ക് മെമ്മോ നൽകാനാണ് തീരുമാനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നവരുടെ ദൃശ്യങ്ങൾ പകർത്തി ആർ ടി ഒയ്ക്ക് അയച്ചാൽ നടപടിയുണ്ടാകും. എല്ലായിടത്തും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നിരീക്ഷണം പ്രായോഗികമല്ല. ഈ സാഹചര്യത്തിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ക്യാമറയിൽ പകർത്തി ഏതൊരാൾക്കും അയച്ചു നൽകാം. ഉറപ്പായും ഇതിൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു, നിങ്ങൾ ആർ ടി ഒമാർക്ക് അയച്ചു കൊടുക്കൂ. അവർ നടപടിയെടുത്തില്ലെങ്കിൽ അവരെ പേര് നടപടിയെടുക്കാം.
Amrita News, കൊല്ലം.